വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ആശാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന രാപ്പകൽ സമരം 63-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിരാഹാര സമരം 25 ദിവസമായി. സമരം ചെയ്യുന്നത് സ്ത്രീകളാണെന്ന പരിഗണന പോലും നൽകാതെയുള്ള സർക്കാർ നടപടിയിൽ പ്രതിഷേധം ശക്തമാണ്. ഇന്ന് ആശാപ്രവർത്തകരുടെ സംഘടനകൾ യോഗം ചേരും. സെക്രട്ടേറിയറ്റ് പടിക്കൽ നിന്ന് SP ശ്രീനന്ദയുടെ റിപ്പോർട്ട്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം 2 മാസം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ 63-ാം ദിവസമാണ് ഈ സമരവേദി ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയിട്ട്. 23-ാം ദിവസമായിരിക്കുന്നു അവർ നിരാഹാര സമരം തുടങ്ങിയിട്ട്. ഈ ഒരു സമരം സർക്കാർ ഇതുവരെ കണ്ടില്ല എന്നടിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായിരിക്കുന്നത്. 4 തവണ വിവിധ ഇടങ്ങളിലായി ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി NHM അതുപോലെ തന്നെ ആരോഗ്യമന്ത്രി, അതുപോലെ തൊഴിൽ വകുപ്പ് മന്ത്രി എല്ലാവരും തന്നെ ഇവരോട് ചർച്ച നടത്തിയെങ്കിലും ചർച്ചകളെല്ലാം പരാജയപ്പെടുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമ്മോടുകൂടി ആശാ വർക്കർ അധ്യക്ഷ പ്രസിഡന്റായ ബിന്ദുണ്ട്. ചേച്ചി, എന്താണ് ഈ ഒരു സമരവേദിയിലെ പൗരസാഗരം നടന്നു, ഇന്നിപ്പോൾ യോഗം ചേരാനാണ് തീരുമാനിച്ചത്. എന്താണ് ഈ യോഗത്തിന്റെ മുഖ്യമായ അജണ്ട എന്ന് പറയുന്നത്?
വളരെ അത്ഭുതകരമായ ഒരു പിന്തുണയാണ് പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ പൗരസമൂഹത്തിൽ ഇവിടെ വന്ന ആളുകളും ഇവിടെ വരാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്തുണ അറിയിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും എല്ലാം പിന്തുണ അറിയിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ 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 ആളുകളാണ്. സാഹിത്യകാരന്മാർ, കലാകാരികൾ അടക്കമുള്ള ആളുകൾ, സാംസ്കാരിക നായകന്മാർ. ഓരോ ദിവസവും നമ്മുടെ സമരത്തിന് പിന്തുണയേറുന്നതല്ലാതെ പിന്തുണ കുറയുന്നില്ല. ഈ സമരം വിജയിച്ചിട്ടേ പോകാവൂ എന്നാണ് എല്ലാ മനുഷ്യരും. ഇന്ന് വന്ന 87 വയസ്സുള്ള ആ വന്ധ്യവയോധികരായ അധ്യാപകരും ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, അവരെ നമ്മുടെ ഹൃദയം കൊണ്ട് ചേർത്ത് വെച്ച് എല്ലാ അർത്ഥത്തിലും നിങ്ങളോടൊപ്പമാണ്. ഭൗതികമായി പലർക്കും ഇവിടെ വരാൻ കഴിയുന്നില്ല. അത് വളരെ വ്യത്യസ്തമായ എന്ന് പറഞ്ഞാൽ സമൂഹത്തെക്കുറിച്ച് മോശമായ കാര്യങ്ങളും എന്താണ് ദുഃഖകരമായ വാർത്തകളുമാണ് നമ്മുടെ സമൂഹത്തിൽ പ്രബലമായി നിൽക്കുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ വളരെ വലിയൊരു കൂട്ടായ്മ പറഞ്ഞാൽ മനുഷ്യൻ വളരെ എന്താണ് ആഗ്രഹിച്ച് പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഒരു സാംസ്കാരിക മുന്നേറ്റമാണ് ഇന്നത്, ഒരു സാമൂഹ്യ മുന്നേറ്റമായി നമ്മുടെ സമരം മാറി. ഇത് ആശാവർക്കർമാരുടെ സമരം മാത്രമല്ല, ഈ പൊതുസമൂഹത്തിൻ്റെ സമരമാണ്. ഈ പൊതുസമൂഹം ഒന്നടങ്കം വിവിധ തലങ്ങളിൽ ഈ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ് ഈ സമരം മാന്യമായി ഒത്തുതീർപ്പാക്കണമെന്ന്. പക്ഷേ സർക്കാർ അതിന് തയ്യാറാകുന്നില്ല. തയ്യാറാകും എന്ന് തന്നെ പൂർണ്ണ വിശ്വാസത്തിൽ ഇതിൻ്റെ കരുതലിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു സമരം വിജയിക്കുമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. സർക്കാരിന്റെ അവഗണന എത്രത്തോളം തുടർന്നാലും ഈ അവഗണനകളൊന്നും തങ്ങളെ ബാധിക്കുന്നില്ല. ക്യാമറാൻ ബിജു എം സായിക്കൊപ്പം ശ്രീനന്ദ, ജനം, തിരുവനന്തപുരം.